നമസ്കാരം. എന്തായാലും ആദ്യമേ പറയണു, ലൈക്ക് അടിക്കാൻ താല്പര്യമുള്ളവരൊന്ന് ലൈക്ക് അടിച്ചോളൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നമുക്ക് സമയം കളയേണ്ട വീഡിയോയിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട ഒരവസ്ഥ ഭർത്താവിന് വേണ്ടി. ഭർത്താവാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒരു വഞ്ചനാ കുറ്റം, ആൾമാറാട്ടം, ഇങ്ങനെയുള്ള ഒരു കേസിൽ പെട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ പോലീസിൽ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കിടക്കുക. ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതിസുന്ദരിയാണ്. അവൾ ചെന്നു എസ് ഐനെ കണ്ടു. എസ് ഐനെ കണ്ടിട്ട് പറഞ്ഞു, സാറേ അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല, എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് ജാമ്യം തരുമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിട്ടു തരുമോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യനെ കണ്ടപ്പോൾ ഒരു അപാര ആറ്റം ചരക്കല്ലേ. എസ് ഐക്കൊരു താല്പര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളൊന്ന് പരിപാടി ചെയ്താലോ. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ നമ്പർ കൂടെ തന്നോളൂ, ഞാൻ നിങ്ങളെ വിളിക്കാം, ബാക്കി കാര്യങ്ങൾ ഫോണിൽ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ സമ്മതിച്ചു. ഭാര്യ അങ്ങനെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ എസ് ഐയുടെ ഫോൺ വന്നു. ഫോൺ വന്നിട്ട് പറഞ്ഞു, എസ് ഐ പറഞ്ഞു, അതേ നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ വിടാം, എനിക്കൊരു കുഴപ്പമില്ല, കേസിൽ നിന്ന് ഞാൻ ഒഴിവാക്കാം, പക്ഷേ എനിക്ക് നിങ്ങളെ കൂടെ ഒന്ന് കഴിയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരണോണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വീട്ടിലേക്ക് വരണോണ്ടൊന്നും ബുദ്ധിമുട്ടില്ല, പക്ഷേ എൻ്റെ കൂടെ കഴിയാനായിട്ടുള്ള കാര്യം ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞു. നീ അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് നിൻ്റെ കൂടെ കഴിയണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അന്ന് തന്നെ രാത്രി ഈ ഇവളുടെ വീട്ടിലേക്ക് ചെല്ലുക, ഭാര്യയുടെ വീട്ടിലേക്ക് ചെല്ലുക. ആ ചെന്നപ്പോൾ അവിടെ അവളുണ്ട്. അവൾ പറഞ്ഞു, ഉള്ള കാര്യങ്ങൾ ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞല്ലോ, നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമാണ്, നിങ്ങളായിട്ടുള്ള ഒരു ഇത്രയും നല്ലൊരു സ്ത്രീയായിട്ട് ഞാൻ ഇന്നുവരെ ബന്ധപ്പെട്ടിട്ടില്ല, അപ്പോൾ അതും എനിക്ക് വലിയൊരു ആഗ്രഹമാണ്. നിങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾ ഞാൻ എല്ലാ കേസിൽ നിന്നും ഒഴിവാക്കി, രണ്ട് കേസും ഒഴിവാക്കി നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ നാളെ തന്നെ റിലീസ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, സാറേ സാറിൻ്റെ ജീവിതം നശിപ്പിക്കണ്ട, അതുപോലെ തന്നെ എനിക്ക് ഇനി വേറൊരാളെ കൂടെ കിടക്കാൻ താല്പര്യമില്ല, എനിക്ക് ആകെ ഉണ്ടായിരുന്ന എൻ്റെ ഭർത്താവിൻ്റെ കൂടെ മാത്രമേ ഉള്ളൂ, പക്ഷേ എനിക്ക് നിങ്ങളുടെ കൂടെ കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നിങ്ങളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് രക്ഷിക്കണ്ടേ, ഇത്രയും വലിയൊരു ഓഫറല്ലേ ഞാൻ വെച്ചിരിക്കുന്നത് എന്ന് പറയല്ല. അവൾ ആ സാരി പിടിച്ച് വലിക്കാൻ തുടങ്ങി. സാരി പിടിച്ച് വലിച്ചൂരി, ബ്ലൗസ് പിടിച്ച് വലിക്കുക ഊരാൻ നിൽക്കണ്, അപ്പോഴേക്കും പാവാട പിടിച്ച് വലിച്ചു ഊരണ. ഇയാൾ ഇവള് ബലാത്സംഗം തുടങ്ങി അപ്പോഴേക്ക്. അപ്പോൾ പറഞ്ഞു, സാർ ഒന്നുകൂടി ആലോചിക്ക്, ഒരു മിനിറ്റ് നേരം സുഖത്തിന് വേണ്ടിയിട്ട് സാറിൻ്റെ ജീവിതം നശിപ്പിക്കണ്ട, സാർ അതൊന്നും ചെയ്യാൻ പാടില്ല, എൻ്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും സാറ് എങ്ങനെ രക്ഷപ്പെടുത്തിയാൽ മതി, അത് ശരിയാവില്ല, നീയായി ബന്ധപ്പെടാണ്ട് നിൻ്റെ ഭർത്താവിനെ റിലീസ് ചെയ്യുന്ന പണിയില്ല എനിക്ക്, കാശൊന്നും എനിക്ക് ആവശ്യമില്ല എന്നല്ല. അതുപോലെ തന്നെ ഇയാളെ ഇവളെ പിടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് സമ്മതിച്ചു, ആയിക്കോട്ടെ അയാൾ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ അയാൾ അവൾ കിടന്നു കൊടുത്തു. കിടന്നു കൊടുത്തു. നമ്മുടെ എസ് ഐ അങ്ങോട്ട് കയറി മേഞ്ഞു, സുഖമായിട്ട് അങ്ങോട്ട് പരിപാടി അങ്ങോട്ട് നടത്തി. അവൾ എൻജോയ് ചെയ്തു, എസ് ഐ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് നേരിട്ട് പിറ്റേ ദിവസം സ്റ്റേഷനിൽ വന്നിട്ട് ഇയാളെന്തായാലും റിലീസ് ചെയ്യാം എന്ന് വിചാരിച്ച് നിൽക്കുക. അപ്പം എൻ്റെ ഒരു കോൺസ്റ്റബിൾ വന്ന് പറഞ്ഞു, നമ്മളാ വിശ്വാസവഞ്ചന ആൾമാറാട്ട കേസില്ലേ, അത് ഇദ്ദേഹം അല്ല ഉണ്ടായത്, അത് വേറൊരാളാ, നമ്മൾ ആളെ തെറ്റിനെ പിടിച്ചെന്ന് പറഞ്ഞു. ഓ, എസ് ഐക്ക് ആകെ പശകായി. എസ് ഐ പറഞ്ഞു, അപ്പം ഞാൻ അയാളെ വിട്ടുകൂടെ ചോദിച്ചു. അയാൾ വിടാൻ വരട്ടെ, രണ്ട് ദിവസം കൂടിയും അയാളവിടെ കിടക്കട്ടെ, വേറെ ഒത്തിരി പണിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം, അപ്പം ഇയാൾ നിരപരാധി കേട്ടാ, നിരപരാധിനെ പിടിച്ചു വെച്ചിട്ടാണ് ഭാര്യേനെ പോയി പരിപാടി ചെയ്യുന്നത്. അങ്ങനെ അയാളുടെ ഭാര്യയ്ക്ക് ഫോൺ ചെയ്തു, അതേ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ വിടും, രണ്ട് ദിവസം കൂടി എനിക്ക് നിങ്ങൾ പരിപാടിക്ക് തരണം, പിന്നെ നിങ്ങളുടെ ഭർത്താവ് വന്നാൽ എനിക്ക് പരിപാടി ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇന്നലെ കൊതി മാറിയില്ലേ നിങ്ങളെ പരിപാടി ചെയ്തിട്ട്, ഞാൻ ഇന്നും വരും രാത്രി എന്ന് പറഞ്ഞു. സാറ് പോന്നോ? സാറിനോട് ഞാൻ പറയാനുള്ളതൊക്കെ സാറിനോട് പറഞ്ഞു, സാറ് കേട്ടില്ല. എന്തായാലും സാറ് പോന്നോ, എനിക്ക് എൻ്റെ ഭർത്താവിനെ രക്ഷിക്കലാണ് എൻ്റെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറഞ്ഞു. അന്നും ചെന്ന് മദ്യമൊക്കെ കൊണ്ടുവന്ന് അന്നും കയറി മൂപ്പര് നന്നായി മെടഞ്ഞ് നന്നായി പരിപാടി ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പരിപാടി ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നാളെ കാലത്ത് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിനെ റിലീസ് ചെയ്യും, അപ്പം തന്നെ ഞാൻ തന്നെ വേണമെങ്കിൽ ഇവിടെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് വലിയ സന്തോഷമായി. പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് ഭർത്താവിനെ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു, നിങ്ങൾ ഇതിന് നന്ദി പറയേണ്ടത് എന്നോടല്ല, നിങ്ങളുടെ ഭാര്യയോടാണ്. നിങ്ങളുടെ ഭാര്യയുടെ സങ്കടം വിഷമമൊക്കെ കണ്ടിട്ട് നിങ്ങളിനി അവിടെ ചെല്ലുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, നിങ്ങളുടെ ഭാര്യയെ എനിക്കൊന്ന് ബന്ധപ്പെടാൻ തന്നു, അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ ചെന്നിട്ട് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തുടർന്നോളൂ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒരിക്കലും കടന്നു വരില്ല എന്ന് എസ് ഐ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഇനിയിപ്പോൾ അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടായി മകളുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇയാളോട് തന്നെ പറഞ്ഞത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, അതിനൊന്നും കുഴപ്പമില്ല സാറേ, ഞാനും എൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെടാണ്ടിരുന്ന് തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേയായി, മാസങ്ങളായി. അതെന്താ നിങ്ങൾ ബന്ധപ്പെടാത്ത? ഭാര്യ പറഞ്ഞില്ലല്ലോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എയ്ഡ്സാണ്, എച്ച് ഐ വി ആണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അത് വന്നതിന് ശേഷം, ആ രോഗം വന്നതിന് ശേഷം ഞാൻ ഭാര്യയായിട്ട് ബന്ധപ്പെടാറില്ല. പക്ഷെ അവൾക്കും എയ്ഡ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ട് എയ്ഡ്സ് രോഗികളാണ്. സാറിപ്പോൾ എൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞ നിലയ്ക്ക് ഞാൻ പറഞ്ഞതാണ്, സാർ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ടോ, തുടക്കത്തിലെ ചികിത്സ അതെല്ലാം മാറിപ്പോകും എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങി, അയാളെ ലോക്കപ്പിൽ നിന്ന് വിടുകയും ചെയ്തു. ഇത് കേട്ടോട് കൂടിയിട്ട് എസ് ഐയുടെ ഉള്ള നല്ല ജീവനൊക്കെ പോയി. എന്ത് ചതിയുണ്ടായേ. അപ്പോൾ അവളന്ന് പറഞ്ഞതാ പിടിക്കുമ്പോൾ സാറിൻ്റെ ജീവിതം നശിപ്പിക്കരുത്, സാറ് ആലോചിച്ച് ദുഃഖിക്കേണ്ടി വരും, എന്നെ വെറുതെ വിട്, എന്നെ പരിപാടി ചെയ്യല്ലേ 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 നൂറ് പ്രാവശ്യം ആ പെണ്ണ് കേണ അപേക്ഷിച്ചതാ, ഇയാൾ സമ്മതിച്ചില്ലല്ലോ, ഇയാൾ ബലമായിട്ട് ചെയ്തല്ലേ. അപ്പോൾ അന്ന് പറഞ്ഞ ആ പെണ്ണ് പറഞ്ഞ ഇയാൾക്ക് ആലോചന വന്നു, എന്നെ സാറ് പരിപാടി ചെയ്ത് സാറിൻ്റെ ജീവിതം നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വേറെ എസ് ഐ വേറെ അർത്ഥത്തിലെടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവളെ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ ഇവള് കേസിന് പോവുക, എൻ്റെ ജോലി തെറിക്കുക, എങ്ങനെയും ഉണ്ടാകുന്ന എൻ്റെ ജീവിതം നശിക്കും എന്ന് വിചാരിച്ചു ആ എസ് ഐ. പക്ഷെ അതല്ല കഥ, അതല്ല. ഇവള് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ പരിപാടി ചെയ്യല്ലേ, സാറിൻ്റെ കുടുംബം നശിച്ചു പോകും, സാറിൻ്റെ ജീവിതം നശിച്ചു പോകും എന്നൊക്കെ അവൾ എത്ര കേണ അപേക്ഷിച്ചു, ഇയാൾ കേട്ടില്ല. ഇത് ഇതും കൂടി ഇയാൾ പറഞ്ഞ് ഭർത്താവ് പറഞ്ഞു പോയോട് കൂടിയിട്ട് ഇയാളെല്ലാ സമനിലയും തെറ്റി. ഒരു നിമിഷം നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് എയ്ഡ്സ് രോഗിനെ പോയി പരിപാടിയും ചെയ്തു, അതിന് കൈക്കൂലിയാന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം ഒരു തെറ്റും ചെയ്യാത്ത ആ ഭർത്താവിന് വീണ്ടും അവിടെ രണ്ട് ദിവസം കൂടി പൂട്ടിയിട്ടു. ഇത് കഴിഞ്ഞിട്ട് പറയുമ്പോൾ ഈ പറഞ്ഞ ഡയലോഗും കേട്ടപ്പോൾ ഇയാൾക്ക് ആകെ സമനില തെറ്റി. അപ്പോൾ എനിക്കിതിലൊന്നേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ചെന്ന് പല പെണ്ണുങ്ങളെയും നമുക്ക് കിട്ടും, പരിപാടി ചെയ്യാൻ കിട്ടും, അവർ പൊളിച്ചു തരുകയും ചെയ്യും. നമ്മൾ ഒരു മിനിറ്റ് നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിപാടി ചെയ്താൽ അവർ എത്ര ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഒരു പിടുത്തമില്ല. അവരിങ്ങനെയുള്ള ആൾക്കാരാകുമ്പോൾ അവർ പല ആണുങ്ങളായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ഈ ആണുങ്ങളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പെണ്ണുങ്ങളായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ടാവും. ഇതിങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പല പല രോഗങ്ങളും ഈ പെണ്ണുങ്ങളുടെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ യോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വൃത്തിയില്ലാത്തൊരു സ്ഥലമാണ്. അവിടെ എന്തൊക്കെ രോഗങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ഒരാൾക്ക് പോലും സ്വപ്നം കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ ആക്രാന്തം കൊണ്ട് ചെന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ നമ്മൾ ചികിത്സ നടക്കേണ്ടി വരും, സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെടും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടൊന്ന് കുത്താൻ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ആ കുത്ത് വേണ്ടാന്ന് വെക്കുക. നമ്മൾക്ക് ആ കുത്ത് ആവശ്യമില്ല, ആ സുഖം നമുക്ക് വേണ്ടെന്ന് വെക്കുക. അതിന് നമ്മൾ അത്രയും വിശ്വാസമുള്ളവർ, അത്രയും വിശ്വാസമുള്ള പുറത്ത് ഒരാൾക്കും കൊടുക്കാത്ത ഒരാൾ പെണ്ണൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല കന്യാ പെണ്ണുങ്ങളോ അങ്ങനെയൊക്കെ വല്ലവരും തരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടിച്ച് ഭക്ഷണം കഴിക്കുക. അല്ലാണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ എസ് ഐയുടെ പോലെ നമ്മൾ ആശുപത്രിയിലേക്ക് നമ്മളൊരു വാഗ്ദാനമായിട്ട് മാറും. അതാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതം നിങ്ങൾ ശ്രദ്ധിക്കുക. പെണ്ണുങ്ങൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പറഞ്ഞൊന്നും വരില്ല. ഇവനും ഇരിക്കട്ടെ ഒരു പണി, അവനും ഇരിക്കട്ടെ ഒരു പണി, ഈ വായി നോക്കികൾക്കും ഞരമ്പ് രോഗികൾക്കും ഒക്കെ ഇരിക്കട്ടെ ഈ പണിയെന്ന് അങ്ങനെയും പറഞ്ഞ് നിരത്തി എയ്ഡ്സ് പകർത്താനും ഓരോ ലൈംഗിക രോഗങ്ങൾ പരത്താനും വേണ്ടിയിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ നിരോധം കൊണ്ട് ചെന്ന് നടക്കാൻ കാര്യങ്ങൾ നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അടുത്ത വഴി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.